നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് വ്യാജം പ്രസിഡന്റ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം സംഘപരിവാറുമായി നേരിട്ടുള്ള പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. പോരാട്ടം എന്ന് പറഞ്ഞാൽ കണ്ടാ പെറ്റ തള്ള സഹിക്കില്ല. അതാണ് ഏറ്റവും എളുപ്പത്തിൽ പറയാൻ പറ്റിയ വാചകം. വർഗീയതയോട് ഞങ്ങൾ സമരസപ്പെടേയില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് നടത്തുന്നത്. ദേ ദൃശ്യം നോക്കി,
എന്തുവേണേ ചെയ്തോ, അയാൾക്ക് അയാളെ രാഷ്ട്രീയം.
നമ്മുടെ MLA
എന്റെ MLA അത് ഷാഫിയാണ്.
അവ പുതിയത് കൊടുത്തു, പുതിയത് കൊടുത്തു.
കൊടുത്തു. ഇനി ഒന്നുകൂടി ചോദിച്ചു.
നമുക്ക് രഹസ്യം കൂടിക്കാഴ്ചയല്ലോ.
രഹസ്യമില്ലല്ലോ,
ഒരുപാട് കണ്ടതാണ്.
രഹസ്യം നമുക്കൊന്നുമില്ല.
രഹസ്യമൊന്നുമില്ല ശിവരേട്ടാ, കൗൺസിലാണ് സംസാരം.
സന്ധിയില്ലാതെ നെഞ്ചിക്കിടന്നങ്ങ് പോരാടുകയാണ്. അതായത് സംഘപരിവാർ നേതാക്കന്മാരുമായിട്ട് ആർക്കെങ്കിലും ബന്ധം ഉണ്ടാകാൻ പാടില്ലെന്നല്ല, പക്ഷേ ഒരാൾ മറ്റൊരാളെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗം നോക്കി ആ ദൃശ്യം നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നത്? 18,000 വോട്ടിന്റെ ഭൂരിപക്ഷം എങ്ങനെ കിട്ടി എന്നതിനെ സംബന്ധിച്ച് ലീഗന്മാരും മൗദൂദികളും മൂരികളൊക്കെ ഒന്ന് കണ്ണു തുറന്ന് അങ്ങോട്ട് കണ്ടോളൂ. പറവൂർ സവർക്കർ എന്ന ഇദ്ദേഹത്തിന്റെ ഗോഡ്ഫാദർ അറിയാലോ, VD Satheesan, നേരത്തെ സംഘപരിവാർ കേന്ദ്രത്തിൽ ചെന്ന് ഗോൾവാൾക്കറുടെ മുന്നിൽ ഇങ്ങനെ നിന്നപ്പോ ശിവരാമൻ എന്ന BJP നേതാവിന്റെ അടുത്ത് ഇങ്ങനെയെങ്കിലും കുനിഞ്ഞു നിൽക്കണ്ടേ, ഇത്രയെങ്കിലും താഴ്ന്നു നിന്നില്ലെങ്കിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ? പാലക്കാട് മേഖലയിലൊക്കെ വലിയ എന്തോ സ്വാധീനം ഉണ്ടാക്കി ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇവരുടെ ഇരിപ്പ് വശമെന്നും എങ്ങനെയാണ് ഓരോ നേതാക്കന്മാരുമായിട്ട് ഇവർ ഡീലുണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊന്ന് കണ്ണു തുറന്ന് കണ്ടോളൂ. പാലക്കാട് വിജയിച്ച് കയറിയത് എന്തോ വ്യക്തിപരമായിട്ടുള്ള നേട്ടമാണ്, കോൺഗ്രസിന്റെ നേട്ടമാണെന്നൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോൾ ആ വിജയം കണ്ടിട്ട് SDPക്കാർ ആർത്തുല്ലസിച്ച് കൊടിയും പിടിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ മാത്രം വിജയമെന്ന് SDPക്കാർ പറയുമ്പോൾ അതല്ല, ഇതിനെ വിജയിപ്പിച്ചെടുത്തത് സംഘപരിവാറിന്റെ കൂടി ഉത്തരവാദിത്തമായിരുന്നെന്ന് കാണുന്നില്ലേ? ഇതാണ് യഥാർത്ഥത്തിൽ CJP എന്ന് വിളിക്കാൻ പറ്റുന്നത്, കോൺഗ്രസ് ജനതാ പാർട്ടി. ഈ കോൺഗ്രസ് ജനതാ പാർട്ടിയിലെ വ്യക്തികൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് നോക്കൂ. ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരനെ ഇങ്ങനെ ഇവർ ചേർത്ത് പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന വ്യക്തിയെ ചേർത്ത് നിർത്തുന്ന കണ്ടില്ലേ? ഞങ്ങളുടെ MLA എന്നാ പറയുന്നത് BJPക്കാർക്കും. എങ്ങനെയാണ് BJPക്കാർക്ക് അത് പറയാൻ കഴിയുന്നത്? അവിടെ കൃഷ്ണകുമാറിനെ സന്ദീപ് ജി വാര്യരേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാൽവാരി തോപ്പിച്ചതിന്റെ അടിസ്ഥാനം എന്താണ്? അവിടെ ഇപ്പോ കോൺഗ്രസും BJP എന്നൊരു വ്യത്യാസമില്ല, CJP ആയിട്ട് ലയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ കൂട്ടുകച്ചവടമാണ് കാണാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ വെളിയിലിറങ്ങി നാട്ടുകാരോട് സംഘപരിവാറിനെതിരെയും വർഗീയതയോടും നേരിട്ട് പോരാടുന്നവരുടെ ആത്മബന്ധം നോക്കണേ. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ആശയത്തെ ശക്തമായി എതിർക്കുന്നവരോട് എന്തായിരിക്കും എതിർപക്ഷത്തുള്ളവരുടെ ഒരു സമീപനം? കാണുമ്പോൾ രണ്ട് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കൈ കൊടുക്കുന്നതിൽ തെറ്റില്ല. ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പോയപ്പോൾ കയ്യിൽ ഇങ്ങനെ പിടിച്ചു നിന്നൊരു ഫോട്ടോ വെച്ചിട്ട് എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തിയ. ഇവർ തമ്മിലുള്ള അന്തർധാരയാണ്, ഇവർ തമ്മിലുള്ള ബന്ധമാണ്. ഇതിനെയോ നെഞ്ചത്ത് കിടക്കണ കിടപ്പ് കണ്ടില്ലേ, പോരാടുകയാണ് അങ്ങ് ചിരിച്ചുല്ലസിച്ച് ശിവരാമന്റെ നെഞ്ചിൽ കിടന്ന് സംഘപരിവാറുമായിട്ടുള്ള ആ പോരാട്ടം കാണുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വ്യക്തിയെ ഇത്രത്തോളം ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തുണ്ട്? അത്രത്തോളം മാനസിക ഐക്യമുണ്ടോ, അടുപ്പമുണ്ടോ? അല്ലാതെ ഏതെങ്കിലും പരിചയമില്ലാത്ത വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയെ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളെ തന്നെ എടുക്കൂ. നിങ്ങൾ ആരെങ്കിലും ഇത്രയും ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്തുണ്ടായിരിക്കണം? മാനസികമായിട്ടുള്ള അടുപ്പമുണ്ടായിരിക്കണം, ആത്മബന്ധമുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ രീതിയിൽ ക്യാമറ നിന്നാൽ കൂടിയും കെട്ടിപ്പിടിക്കാനും ചേർത്ത് പിടിക്കാനും ഉമ്മ കൊടുക്കാനും കഴിയുള്ളൂ. സംഘപരിവാറുകാർ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും അവർ വിചാരിക്കും പോലെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ രീതിയിൽ യൂത്ത് വ്യാജനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. പാലക്കാട് പോലൊരു മണ്ഡലം, അവിടെ വടകര ഡീലിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ആ ഡീലിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ രീതിയിലൊക്കെ സംഘപരിവാർമാരുമായി ചേർന്ന് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഡീലൊക്കെ ഉണ്ടാക്കി വലിയ അടുപ്പമൊക്കെ സൂക്ഷിച്ചതിന് ശേഷം പുറത്തിറങ്ങി ഇടതുപക്ഷത്തിനെ എങ്ങനെയെങ്കിലും ചാപ്പ കുത്താൻ പറ്റുമോ എന്നാണ് ശ്രമിക്കുന്നത്. കാര്യം ഞങ്ങൾ ഓൾറെഡി അവിടെയാണ്, ഇനി അവരെ കൂടി കരിവാരി തേക്കണം. ഞങ്ങൾക്ക് എന്തായാലും അവരായിട്ട് പോരാടേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ ഒരു സംഘപരിവാറുകാരനും ഒരു കോൺഗ്രസ്സുകാരടുത്ത് വിയോജിപ്പുണ്ടാകില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്രമാത്രം വർഗീയതയോട് പോരാടുന്ന വ്യക്തികളോട് അല്ലെങ്കിൽ ആ സംഘടനയോട് സംഘപരിവാറുകാർക്ക് എതിർപ്പില്ലാതെ പോകുന്നത്? അവരെ സംബന്ധിക്കുന്നിടത്തോളം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവർ എതിരാളികളെ അല്ല, കോൺഗ്രസിനെ എതിരാളികളായിട്ട് പരിഗണിച്ചിട്ടേ ഇല്ല. അവർക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടത് ആരെയാണ്? ഇടതുപക്ഷത്തെയാണ്. അല്ലെങ്കിൽ ഓരോ സംഘപരിവാർകാരടുത്ത് സംസാരിക്കുമ്പോൾ മാർക്സിസമോ കമ്മ്യൂണിസമോ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരുടെ പേര് കേൾക്കുമ്പോൾ അവർക്ക് വല്ലാതെ നെറ്റിച്ചുളിയുന്നത് എന്തുകൊണ്ടെന്നൊന്ന് ആലോചിച്ചാൽ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലെ ഒരാളല്ലേ, ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോയവരല്ലേ, ആ മനോഭാവമാണ്. ആ മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് വ്യാജനെ കണ്ട സന്ദർഭത്തിൽ ശിവരാമൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇങ്ങനെയാണ് വരും കാലഘട്ടങ്ങൾ, ഇങ്ങനെയാണ് ഇനി വരും കാലങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിൽ സംഘപരിവാറിനെ കോൺഗ്രസ് MLA ആയിട്ടുള്ള യൂത്ത് വ്യാജൻ നേരിടാൻ പോകുന്നത്. ഈ മനോഭാവവും ഈ അടുപ്പവും വെച്ചിട്ട് സംഘപരിവാറുകാർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കുമെന്ന് നിങ്ങൾ ഈ ലീഗന്മാരുണ്ടല്ലോ, ലീഗന്മാരും സുഡാപ്പികളും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിറ്റ് അവർ പോക്കറ്റിലിട്ട് അവരുടെ രാഷ്ട്രീയ ജീവിതം കൊഴുപ്പിച്ചു എന്നതിനപ്പുറം ഈ നാടിനെ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവയ്ക്കാൻ പോകുന്ന ഒരു പുതിയ ഇനം കൂടി അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നാണ് ആ ദൃശ്യം തെളിയിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.